നമസ്കാരം. എത്രയൊക്കെ israel മൂടിവെക്കാൻ ശ്രമിച്ചിട്ടും gaza യിൽ നടത്തിയ കൊലവിളികളെല്ലാം ലോകം അറിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇസ്രയേലിനെതിരെ ശക്തമായി പ്രതികരിച്ചവരിൽ ഒരു കൂട്ടമാണ് പലസ്തീനിലെ മാധ്യമപ്രവർത്തകർ. 2023 ഒക്ടോബറിൽ israel വംശഹത്യ ആരംഭിച്ചതിന് ശേഷം നിരോധിക്കപ്പെട്ട gaza മുനമ്പിലെ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ലോകമഹായുദ്ധങ്ങളിലും മറ്റ് പ്രധാന യുദ്ധങ്ങളിലും കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്നാണ് പുതിയൊരു റിപ്പോർട്ടിൽ പറയുന്നത്. ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ Watson Institute for International and Public Affairs പ്രസിദ്ധീകരിച്ച News Graveyard: How Dangers to War Reporters Enchained the World എന്ന തലക്കെട്ടിലുള്ള സമഗ്രമായ റിപ്പോർട്ടിൽ ഈ വർഷം മാർച്ച് 26 വരെയുള്ള മാധ്യമപ്രവർത്തകരുടെ മരണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണക്കെടുത്താൽ gaza യുദ്ധത്തിൽ 232 പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി അമേരിക്കൻ അന്വേഷണ പത്രപ്രവർത്തകൻ നിക് ടേഴ്സ് പറയുന്നുണ്ട്. അൽ ജസീറ അന്വേഷണത്തെയും കമ്മ്യൂണിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റുകളുടെ സമീപകാല അപ്ഡേറ്റുകളെയും ഉദ്ധരിച്ചാണ് അദ്ദേഹം ഈ കണക്ക് പറയുന്നത്. ഈ കണക്കുകളെല്ലാം തന്നെ ചരിത്രം തിരുത്തുന്നവയാണ്. പ്രതിമാസം ശരാശരി 13 മരണങ്ങൾ എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് പുതിയത് വന്നിരിക്കുന്നത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം, 2 ലോകമഹായുദ്ധങ്ങൾ, വിയറ്റ്നാം യുദ്ധങ്ങൾ, കംബോഡിയയിലെയും ലവോസിലെയും സംഘർഷങ്ങൾ ഉൾപ്പെടെ 1990കളിലെയും 2000കളിലെയും യുഗോസ്ലാവ് യുദ്ധങ്ങൾ, 9/11 ശേഷമുള്ള അഫ്ഗാനിസ്ഥാൻ യുദ്ധം എന്നിവയൊക്കെ എടുത്തു നോക്കിയാലും ആകെ മാധ്യമപ്രവർത്തകരുടെ മരണസംഖ്യ കണക്കുകളെ മറികടക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്തരം ഞെട്ടിക്കുന്ന കണക്കുകളൊക്കെ യഥാർത്ഥത്തിൽ കാണിക്കുന്നത് ഇസ്രയേലിന്റെ ഭയമാണ്. കാണിച്ചു കൂട്ടുന്ന ചെയ്തികളെല്ലാം പുറം ലോകത്തേക്ക് എത്താതിരിക്കാനുള്ള വെപ്രാളം കൂടിയാണ്. പക്ഷെ ലോകത്തിന് മുന്നിൽ ഇനി തങ്ങൾക്കൊരു മുഖമില്ലെന്ന കാര്യം ഇസ്രയേലിന് ഇതുവരെ മനസ്സിലായില്ലെന്ന് വേണം കരുതാൻ. 2023 gaza യുദ്ധത്തിന്റെ ആദ്യ മാസത്തിൽ gaza മുനമ്പിൽ 37 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. 1992 ഡാറ്റ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം കമ്മ്യൂണിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് രേഖപ്പെടുത്തിയ ഏറ്റവും ഭയാനകമായ മാസമാണിതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ വർഷം ജനുവരി വരെ gaza യിൽ ഏകദേശം 380 മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും പലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റിന്റെ ഉദ്ധരിച്ച് റിപ്പോർട്ടുമുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരെ israel സേന മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതാണെന്നും അത് സ്ഥിരീകരിക്കാൻ മതിയായ വിവരങ്ങൾ ലഭ്യമാണെന്നും റിപ്പോർട്ട് ഊന്നി പറയുന്നുണ്ട്. 2025 ജനുവരിയിൽ മാത്രം israel സൈന്യം കുറഞ്ഞത് 7 പേരെയെങ്കിലും, അതായത് 7 റിപ്പോർട്ടർമാരെയെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പലസ്തീൻ പത്രപ്രവർത്തക അവകാശ സംഘടന പറയുന്നുണ്ട്. മാത്രമല്ല, ജനുവരിയിൽ israel സൈന്യം പലസ്തീൻ പ്രവർത്തകരുടെ 9 കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതായും അവരിൽ 6 പേരുടെ വീടുകൾ നശിപ്പിച്ചതായും പലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് പറഞ്ഞിരുന്നു. gaza യ്ക്കെതിരായ ഇസ്രയേലിന്റെ വംശഹത്യ യുദ്ധം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാരകമായ സംഘർഷങ്ങളിലൊന്നാണ്.
232 എന്ന ഭീകരമായ കണക്ക് അത് എത്രത്തോളം ഭയാനകമാണെന്ന് തെളിയിക്കുന്നതാണ്. ജനീവ കൺവെൻഷനുകളുടെ അധിക പ്രോട്ടോകോളിലെ ആർട്ടിക്കിൾ 79 പ്രകാരം സായുധ സംഘർഷ മേഖലകളിൽ അപകടകരമായ രീതിയിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ സംരക്ഷിക്കപ്പെടണമെന്നാണ്. പക്ഷേ അന്താരാഷ്ട്ര നിയമത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് israel സൈന്യം 15 മാസക്കാലം പലസ്തീൻ പത്രപ്രവർത്തകരെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയധികം ക്രൂരതകൾ കാണിച്ചുകൊണ്ട് എത്ര നാൾ കൂടി israel മുന്നോട്ട് പോകുമെന്നതാണ് ഇനി കാണേണ്ടത്.